ഇവിടുത്തെ മന്ത്രിക്കോ അതല്ലെങ്കിൽ ഇവിടുത്തെ ചോട്ടാ നേതാക്കന്മാർക്കോ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു ആ, അവസ്ഥയാണ് ഇവിടെ ഉള്ളത്.
ഇവിടെ ഒരു ആക്സിഡൻറ്റ് ആ ഫ്രണ്ടിൽ നടക്കുകയും ആ ഗേറ്റ് ബ്ലോക്ക് ആവുകയും ചെയ്താൽ ഇതിനകത്ത് വരുന്ന ആളുകൾ ഇതിനകത്ത് പെട്ടുപോകും.
ഡയാലിസിന് വന്ന ആളില്ല. അപ്പോൾ എന്തെങ്കിലും ഒരു അത്യാവശ്യം ഒന്ന് പുറത്ത് കിടക്കണമെന്ന് പറഞ്ഞാൽ ഇത് അടച്ചിട്ടേക്കണ കാരണം ഞങ്ങൾക്ക് പറ്റി ചുറ്റി വളഞ്ഞ് വരേണ്ടി വരും.
അവശനിലയിലെത്തുന്ന രോഗികൾക്കും കൂടെയുള്ളവർക്കും ഇതേറെ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്കുള്ള രണ്ടാമത്തെ പ്രവേശന കവാടം മതിൽ കെട്ടി അടച്ചുപൂട്ടിയിട്ട് ആറു വർഷം പിന്നിടുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് കോവിഡ് മൂലം അടച്ചുപൂട്ടിയ പ്രവേശന കവാടം തുറന്ന് പഴയ സ്ഥിതിയിലേക്കാക്കണമെന്ന് നിരവധി പരാതി നൽകിയിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും സ്വീകരിച്ചില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു.
നമ്മൾ കളമശ്ശേരി മെഡിക്കൽ കോളേജിൻ്റെ ഗേറ്റായി കാണുന്നത്. സ്വാഭാവികമായിട്ടും ആ, medicalcoleg തുടങ്ങിയ ആ കാലഘട്ടം മുതൽ ഈ പരിസരത്തു നിന്ന് വരുന്ന, അതായത് ആ, മണലിമുക്ക് ഭാഗത്തുനിന്ന് വരുന്ന എല്ലാ വ്യക്തികൾക്കും ആ, ഈ ഗേറ്റ് വളരെ ഉപകാരപ്രദമായിരുന്നു. അതോടൊപ്പം ഹോസ്പിറ്റലിൽ വരുന്ന സാധാരണക്കാരായ ധാരാളം പേഷ്യൻറ്റുകൾ, അതോടൊപ്പം പ്രായം ചെന്ന ഒരുപാട് ആളുകൾക്ക് ഹോസ്പിറ്റലിൽ നിന്നും ഇവിടെ ഈ തൊട്ടടുത്ത് തന്നെ വന്ന് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മരുന്ന് മേടിക്കുന്നതിനോ അല്ലെങ്കിൽ ചായക്കടയിൽ നിന്ന് ഒരു ഗ്ലാസ് ചായ കുടിക്കുന്നതിനോ തൊട്ടടുത്ത കടകളിൽ നിന്ന് എന്തെങ്കിലും വല്ല സോപ്പോ ചീപ്പോ പോലുള്ള സാധനങ്ങൾ മേടിക്കുന്നതിനൊക്കെ വളരെ ഉപകാരപ്രദമായ ഒരു ഗേറ്റായിരുന്നു ഇത്. പക്ഷേ ഏഹ്, കൊറോണ വന്ന സാഹചര്യത്തിൽ ഈ ഗേറ്റിനെ പൂട്ടിക്കെട്ടുകയും അത് ആ ഒരു സാഹചര്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് അതെല്ലാവരും അംഗീകരിച്ച ഒരു ടൈം തന്നെയായിരുന്നു. എന്നാൽ കൊറോണയ്ക്ക് ശേഷം ഇത് ഓപ്പൺ ചെയ്യേണ്ട സമയം വന്നു കഴിഞ്ഞപ്പോൾ ഇത് ഓപ്പൺ ചെയ്യാതെ ഇതിനെതിരെ സംസാരിച്ച സമയങ്ങളിലെല്ലാം ഓപ്പൺ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങളെല്ലാം നടന്ന സാഹചര്യത്തിലും കളക്ടർക്ക് ഓർഡർ പോലും ഉണ്ടായിരുന്ന ഒരു സാഹചര്യത്തിൽ പോലും അതിനെ മറികടന്നുകൊണ്ട് ഇന്നും ഇത് പൂട്ടിക്കെട്ടുന്നൊരവസ്ഥയിലാണ്. ഇതുകൊണ്ട് വളരെ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം വളരെ നിസ്സാരമായ മരുന്നുകൾ പോലും ഇവിടെ കിട്ടുന്നതിന് വേണ്ട രീതിയിലേക്ക് ജനങ്ങൾക്ക് കടന്നു വരാൻ പറ്റാത്ത ഒരു ഭയാനകമായ ഒരു അവസ്ഥ ഇവിടെയുണ്ട്. വളരെ വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്. കാരണം അകത്ത് പല സാധനങ്ങളും കിട്ടാതെ വരുമ്പോൾ വെളിയിൽ വന്ന് മേടിക്കാവുന്ന ഈ ഒരു ഗേറ്റിനെ, സാധാരണക്കാർ ആശ്രയിക്കുന്ന ഈ ഒരു ഗേറ്റിനെ അധികാരികൾ ഇവിടെ പൂട്ടിക്കെട്ടി വെച്ചുകൊണ്ട് സ്വാഭാവികമായിട്ടും അവർ അതിലുള്ള ഭയങ്കര ലാഭം കൊള്ളുന്നു, ലാഭം കൊയ്യുന്നു കൊയ്യുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ്.
ഭാര്യനെ ഗേറ്റ് അടച്ചതിനെ പറ്റി പറയാനുള്ളത്, ഞങ്ങളിവിടെ ഈ ഡയാലിസിന് വന്ന ആളില്ല.
ഈ ഗേറ്റ് അടച്ചതിനെ പറ്റി എന്താ പറയാനുള്ള?
അപ്പോൾ എന്തെങ്കിലും ഒരു അത്യാവശ്യം ഒന്ന് പുറത്ത് കിടക്കണമെന്ന് പറഞ്ഞാൽ ഇത് അടച്ചിട്ടേക്കണ കാരണം ഞങ്ങൾക്ക് പറ്റി ചുറ്റി വളഞ്ഞ് വരേണ്ടി വരും. അതൊന്ന് ആ ഫ്രണ്ട് ഗേറ്റ് അതിൽ ആദ്യം പോയിക്കൊണ്ടിരുന്നത്.
ആ ഫ്രണ്ട് ഗേറ്റ് കൂടി വരണം അല്ലേ? ഈ ഗേറ്റ് കൂടിയാണ് ആദ്യം പോയിക്കൊണ്ടിരുന്നത് വെച്ചാ.
അപ്പം ആവശ്യം അത് എങ്ങനെയും തുറന്നാൽ എല്ലാവർക്കും ഒരു ഉപകാരമാണത്.
ഗേറ്റ് എത്ര പെട്ടെന്ന് തുറക്കുന്നതാണ് നിങ്ങളുടെ ആവശ്യം.
കളമശ്ശേരി മെഡിക്കൽ കോളേജിൻ്റെ തുടക്കം മുതൽ ഈ ഇതിലെ ഒരു വഴിയുണ്ടായിരുന്നു. സ്റ്റാർട്ടിങ്ങിലുണ്ടായിരുന്നൊരു വഴിയാണ്. അതിലാണ് എളുപ്പത്തിൽ കൂടി ആളുകളെല്ലാം ഇതിലെ വരെയും കാഷ്വാലിറ്റിയിലും ഒ പിയിലും പോയിക്കൊണ്ടിരുന്നതും മരുന്ന് വാങ്ങിക്കൊണ്ടിരുന്നതും എളുപ്പത്തിൽ കൂടി ഇതിലെ വരായിരുന്നു. ഇപ്പം ഇത് അടച്ചതിന് ശേഷം, കോവിഡിൻ്റെ പേരും പറഞ്ഞ് ഇത് അടച്ചതിന് ശേഷം പല പ്രാവശ്യം ഞങ്ങൾ മന്ത്രിക്കും ഇവിടുത്തെ നിയോജകമണ്ഡലത്തിലുള്ള എം എൽ എ മന്ത്രി രാജീവിനും അതുപോലെ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഞങ്ങൾ മെമ്മോറാണ്ടം കൊടുത്തിട്ടും ആയിരക്കണക്കിന് ആളുകൾ ഒപ്പിട്ട മാസ് പെറ്റീഷൻ കൊടുത്തിട്ടും നാളിതുവരെ യാതൊരു തീരുമാനവും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആളുകൾ വളരെയേറെ പ്രയാസപ്പെട്ട് ഇതിലെ കൂടി ഒരു കിലോമീറ്ററിലേറെ നടന്ന് വേണം ഇവിടെ വരാൻ. അപ്പോൾ ഇവിടെ എത്തുമ്പോഴേക്കും ഒരു പത്ത് സ്ഥലത്തെങ്കിലും ഈ രോഗികൾ നിന്നതിന് ശേഷം വേണം വന്ന് വാങ്ങിക്കാൻ. മിക്ക മരുന്നുകളും ഹോസ്പിറ്റലിൽ ഇല്ല, മരുന്നുകളുള്ളത് പുറത്താണ്. അതുപോലെ ഇവിടെ കാരുണ്യ പദ്ധതി പ്രകാരം കഞ്ഞി ഫ്രീ ആയി കഞ്ഞി കൊടുക്കുന്ന ഒരു സ്ഥാപനമുണ്ട്. ആ ആദ്യകാലം മുതലുള്ളതാണ്. ഇവിടെ വന്ന് കഞ്ഞി വാങ്ങിക്കുകയും ആ കഞ്ഞി കൊണ്ടുപോയി രോഗികൾ കുടിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. ഇന്ന് ആ കഞ്ഞി വാങ്ങിക്കാൻ പോലും രോഗികൾക്ക് വരാൻ കഴിയണില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. ആ മെയിൻ റോഡിൽ എപ്പോഴും ആംബുലൻസ് ചീറിപ്പാഞ്ഞു പോകുന്നുണ്ട്. ഇവിടെ ഒരു ആക്സിഡൻറ്റ് ആ ഫ്രണ്ടിൽ നടക്കുകയും ആ ഗേറ്റ് ബ്ലോക്ക് ആവുകയും ചെയ്താൽ ഇതിനകത്ത് വരുന്ന ആളുകൾ ഇതിനകത്ത് പെട്ടുപോകും. പുറത്തേക്ക് പോകാൻ ഒരു മാർഗവും ഇല്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വഴി ഇത് തുറന്നു കിട്ടണം. ഈ രോഗികൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യണം. രോഗികൾക്ക് എളുപ്പത്തിൽ കാഷ്വാലിറ്റിയിലേക്കും ഒ പിയിലേക്കും പോകാനും ഇതിലൊന്ന് മരുന്ന് വാങ്ങാനും വേണ്ടിയിട്ട് ഇത് ഓപ്പൺ എത്രയും പെട്ടെന്ന് ഓപ്പൺ ആക്കണം. ഇതിലൊരു പുറമ്പോക്ക് റോഡുണ്ടായിരുന്നതാണ്. ആ റോഡാണ് ഈ മെയിനായിട്ട് ഇവിടെ ആ റോഡാണ് ഇതിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അതിപ്പോൾ അതുപോലും അടച്ചു കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് ഗേറ്റ് തുറക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം എന്നാണ് പറയാനുള്ളത്.
ഈ മെഡിക്കൽ കോളേജിൻ്റെ ഈ ഒരു ഗേറ്റിനെ തുറക്കാൻ എറണാകുളം ജില്ലാ കളക്ടർ ഓർഡർ ഇട്ടിട്ട് പോലും അതിനെ മറികടന്നുകൊണ്ട് ഒരു ഓർഡർ ഇട്ടിട്ട് പോലും ഇവിടുത്തെ മന്ത്രിക്കോ അതല്ലെങ്കിൽ ഇവിടുത്തെ ചോട്ടാ നേതാക്കന്മാർക്കോ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇവിടുത്തെ മന്ത്രിയേക്കായും ഇവിടുത്തെ നേതാക്കന്മാരേക്കായും ഒക്കെ വലിയ കള്ളന്മാർ അല്ലെങ്കിൽ വലിയ കൊള്ളക്കാരാണ് ഇതിൻ്റെ ഉള്ളിലുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇവിടുത്തെ അധികാരികളെല്ലാം ഇവിടെ വരുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരുപാട് ദൂര സ്ഥലങ്ങളിൽ നിന്നും പല ജില്ലകളിൽ നിന്നെല്ലാം എല്ലാവരും ആശ്രയിക്കുന്ന ഒരു മെഡിക്കൽ കോളേജാണ് എറണാകുളം കളമശ്ശേരി മെഡിക്കൽ കോളേജ്. എന്നാൽ ദൂരെ ആ പാവപ്പെട്ട ജനങ്ങൾ ഇവിടെ വരുമ്പോൾ അവരെ എത്രത്തോളം പ്രയാസപ്പെടുത്താമെന്നല്ലാതെ അവർക്കൊരു എളുപ്പം കൊടുക്കാൻ അല്ലെങ്കിൽ ഒരു എളുപ്പമായിട്ട് അവർക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാമെന്നുള്ള ചിന്തപ്പാടില്ലാത്ത കുറേ അധികാരികൾ ഭരിക്കുന്ന ഒരു സാമ്രാജ്യമാണ് ഈ എറണാകുളം കളമശ്ശേരി മെഡിക്കൽ കോളേജ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് കളക്ടറുടെ ഓർഡർ നിലനിൽക്കെ എത്രയും പെട്ടെന്ന് ഈ ഒരു ഗേറ്റിനെ തുറന്നു കൊടുത്തുകൊണ്ട് ആളുകൾക്ക് വഴിയൊരുക്കി കൊടുക്കാൻ ഒരു നന്മ ചെയ്യുന്ന രീതിയിലേക്ക് മാറാൻ എല്ലാവർക്കും സാധിക്കണമെന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്.
നിരവധി രോഗികൾക്കും കൂടെയുള്ളവർക്കും എളുപ്പത്തിൽ മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്ന പ്രവേശന കവാടമായിരുന്നു ഇത്. അടച്ചുകെട്ടിയത് മൂലം ചുറ്റിക്കറങ്ങി വേണം മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിക്കാൻ. മെഡിക്കൽ കോളേജിലെത്തുന്ന രോഗികൾക്ക് കൂടെയുള്ളവർക്കും പുറത്തുനിന്നും എന്തെങ്കിലും വാങ്ങണമെങ്കിൽ ഏകദേശം ഒരു കിലോമീറ്റർ ചുറ്റിക്കറങ്ങേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പ്രായമായവർക്കും സ്ത്രീകൾക്കുമാണ് കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. അവശനിലയിലെത്തുന്ന രോഗികൾക്കും കൂടെയുള്ളവർക്കും ഇതേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അടച്ചുപൂട്ടിയ കവാടം ഉടൻ തുറക്കണമെന്ന ആവശ്യം ശക്തമാകുകയാണ്.